ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മളെ കുട്ടിമോനക്ക് അവന്റെ പച്ചി ബർത്ത്ഡേക്ക് കൊടുത്ത ഗിഫ്റ്റ് കാണിച്ചു തരാം. ഇവിടെയുണ്ട് രണ്ടാളുകൾ, കണ്ടില്ലേ? പണ്ട് കുട്ടിമോനക്ക് പ്രാവുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ വീട്ടിലായിരുന്നു അന്ന് അവൻ ചെറിയ കുട്ടിയായിരുന്നു. ഇതാ രണ്ട് സുന്ദരിമണികളെ കാണുന്നുണ്ടോ നിങ്ങൾ? സുന്ദരിമണികൾ. അങ്ങനെ കൂടോർക്ക് കൊടുന്നിർത്തതാണ് കേട്ടോ അവന്റെ പച്ചി. കൂട് കുറേ കള്ളിയുള്ള കൂടാണ്. 1, 2, 3, 4, 5, 6 കള്ളിയുണ്ട് കേട്ടോ. ഇത് നിറച്ച് നമുക്ക് പ്രാവളെ വളർത്തണം കേട്ടോ. ഇതാണ് എന്റെ ബർത്ത്ഡേ ബോയ്. ബർത്ത്ഡേ ബോയ്ക്ക് വീഡിയോ എടുത്താൽ പോടും. നമ്മളെ ചെടികളൊക്കെ കണ്ടോ? ഏതെങ്കിലും പ്രാവിനെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഞാൻ എന്റെ ചെടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെടികളൊന്നും സംരക്ഷിക്കാറില്ല ഇപ്പോൾ. പിന്നെ ഇതാ ഇതൊക്കെ എന്റെ കൃഷി. എന്റെ കുരുവളും വള്ളിതാ പടർന്ന് പോയിട്ടുണ്ട്. ഇതാ നമ്മളെ കുരുവൾ കണ്ടിട്ടുണ്ടാകുന്നു. ഞാൻ കുറ്റി കുരുമുളക് ഉണ്ടാക്കിയാണ് കൊടുന്ന് വെച്ചതായിരുന്നു. ഇതിനൊക്കെ കുരുവളുണ്ടാകുന്ന കുരുമുളക് കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇതാ നമ്മളെ മുത്തൂര് മാണിക്കക്കല്ലാടുത്. ഇതാണ് മുത്തൂര് മാണിക്കക്കല്ല്. അങ്ങനെ ഇതാണ് നമ്മളെ കുട്ടിമോന്റെ മാണിക്കക്കല്ലുകൾ. പണ്ട് കുറേ ഏയ് പാർന്നു പാർന്നു കുട്ടിമോനെ ചീത്ത പറയണ, എത്തുക്ക് പോവല്ല, പ്രാവ് പോകുന്നു. പ്രാവേ പ്രാവേ കൂടെ വിടെ, കുട്ടിനകത്തൊരു കുട്ടിയുണ്ടോ? പിന്നെ മതിൽമേലൊക്കെ നമ്മൾ ചെടി വെച്ചിട്ടുണ്ടോ? നിങ്ങൾ വെക്കാറുണ്ട് ഇങ്ങനെ? ഇതൊക്കെ നമ്മളെ ഓരോരോ കട്ട് കേസ്. പിന്നെ ഇത് ഞാൻ വെച്ചതല്ല, ഇത് നമ്മളമ്മ വെച്ചത് മണി പ്ലാന്റ്. പിന്നെ ഈ ചെടീന്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. പേര് കണ്ടില്ലേ, മണി പ്ലാന്റ് പടർന്ന് പോയിക്കണം കണ്ടത്തൊക്കെ. നമ്മളെ പണ്ടത്തെ മുളമ്പൊടിയൊക്കെ വെച്ചിരുന്ന തട്ടിമനാണ് ചെടി. പിന്നെ ഇത് നമ്മളെ കുട്ടിമോന്റെ മീൻ കെപ്പി. അതിലിത് നമ്മളെ പച്ചാപ്പിച്ചി മരിച്ചു കൊടുക്കണം. പച്ചാപ്പിച്ചി വന്നാൽ പൈസ വരുന്നു പറയും. പിന്നെ നമ്മളെ നാവോലം ഭയം റംബുട്ടാന് കർമ്മത്തി എല്ലാവരും ഉണ്ട്. ഇവിടെയൊക്കെ മണി പ്ലാന്റ് ആട്ടോ. ഇത് മെയ് ഫ്ലവർ മണി പ്ലാന്റ് ജാതിക്കമ്മക്ക് പറഞ്ഞിട്ട് കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ. പിന്നെ നമ്മളെ ചീരാപ്പറങ്കോൾ കണ്ടില്ലേ നിങ്ങൾ? ചീരാപ്പറങ്കോൾ എന്താ ചുക്കില് മഞ്ച് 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 മഞ്ച്. ചേമ്പ് കണ്ടില്ലേ ചാക്കിൽ നട്ടിട്ട്? ഇതൊക്കെ നമ്മുടെ പച്ച ചീരാപ്പറങ്കോൾ. ചായ മനസ്സ. നമ്മളെ ഡ്രാഗൺ. ഇത് നമ്മളെ എന്താ പറയുക, എരുമ പിടിച്ച് പൂള കാവത്തി കണ്ടിട്ടോ നമ്മളവിടെ ഇല്ലാണ്ട് ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ റംബുട്ടാൻ, ചാമ്പയ്ക്ക, പിന്നെ ഇത് സ്റ്റാർ പുളിയാണ്, ചതുരപ്പുളി, ജാതി.
മുരിങ്ങ, പേരയ്ക്ക, അങ്ങനെ എല്ലാമുണ്ട്.
എനിക്ക് പേടിണ്ടാവും. തിന്നിപ്പിച്ചാൻ വേണ്ടിട്ട് ആണ്ട് നോക്കണേ. നിങ്ങൾ ആ തീറ്റിന്റെ അടുത്ത് ഇങ്ങനെ പോയി കുറെ നേരം.